സ്നേഹക്കടയുടെ മാതൃകയാണോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചെയ്തികൾ? BJPക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, പരാതികൾ ഇനിയും ഉണ്ടാവും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികൾ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കെ കരുണാകരന്റെ ഭാര്യ കല്യാണിക്കുട്ടി അമ്മയെ അവരുടെ ചാരിത്രം ചോദ്യം ചെയ്ത ആളാണ്, കല്യാണിക്കുട്ടിയമ്മയുടെ ചാരിത്രം ചോദ്യം ചെയ്ത ആളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു വർഷം തെരഞ്ഞിട്ടില്ല. കല്യാണിക്കുട്ടിയമ്മയുടെ ശാപമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്. സ്ത്രീയുടെ കൈകൊണ്ട് തന്നെ അയാൾ ഇല്ലാതാവും. ഇത് കല്യാണിക്കുട്ടിയമ്മയുടെ ശാപം കൂടിയാണ്. പലരും പറയുന്നുണ്ട് B Gopalakrishnan ജ്യോത്സ്യനാണോ, B Gopalakrishnan നേരത്തെ വർഷങ്ങളായിട്ട് നേരത്തെ ഇത് കണ്ടെത്തിയോ? ഞാൻ നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് ഒരു സത്യസന്ധമായ കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു ചാനലിൻ്റെ പേര് പറയുന്നില്ല, ഒരു ചാനലിൽ ചർച്ച കഴിഞ്ഞ് ഞാൻ വെളിയിൽ വീട്ടിലേക്ക് വന്നപ്പോൾ പലരും വിളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്ത്രീ എന്നെ വിളിച്ചു. ഇത് വളരെ കൃത്യമായി ഞാൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ ആ സ്ത്രീയുടെ നമ്പർ അടക്കമുണ്ട്. ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ കോളേജിലെ നിങ്ങളുടെ കൂടെ ചർച്ചയ്ക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കോളേജിലെ സഹപ്രവർത്തകയായിരുന്നു. ഞാനും അന്ന് KSUവിൽ പ്രവർത്തിച്ചിരുന്നു. പക്ഷെ സാറേ, സാറുമായി സംസാരിച്ച ആ വ്യക്തിയുടെ സ്വഭാവം വളരെ മോശമാണ്. ആ വ്യക്തി സ്ത്രീകളുമായിട്ടുള്ള ആ വ്യക്തിയുടെ ഇടപെടൽ വളരെ മോശമാണെന്ന് വ്യക്തിപരമായ അനുഭവമുള്ളയാളാണ് ഞാൻ. ഇന്ന് അയാൾ നേതാവാണ്. പക്ഷെ ഞാനിത് നിങ്ങളോടൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതായിരുന്നു ചാനൽ ചർച്ചയ്ക്ക് ശേഷം എനിക്ക് വന്ന ഫോൺ കോൾ. ഒരു ചാനൽ ചർച്ച, വൈകുന്നേരത്തെ സന്ധ്യയിലെ ഒരു ചാനൽ ചർച്ച കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അനവധി ഫോൺ കോളുകൾ വരുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ഫോൺ കോൾ വന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒപ്പം കോളേജിൽ പഠിച്ച ഒരു സഹപ്രവർത്തകയുടേതായിരുന്നു. എനിക്ക് പരിചയമില്ല. എന്നെ പരിചയപ്പെട്ടിട്ട് ആ സ്ത്രീ പറഞ്ഞു, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ താങ്കളുടെ കൂടെ ഇപ്പോൾ ചർച്ചയ്ക്കിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ഒരു KSUക്കാരിയാണ്, സഹപ്രവർത്തകയാണ്.
അയാളുടെ സമീപനവും അയാളുടെ സംസാരവും അയാളുടെ സ്വഭാവവും ഒരു സംസ്കാരത്തിന് ചേർന്നതല്ല, താങ്കളെപ്പോലുള്ള ആളുകളൊക്കെ സംസാരിക്കാൻ പറ്റിയ ആളല്ല എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാൻ എൻ്റെ ക്രക്സ് എടുക്കുകയാണ്. അത് വളരെ മോശമാണ്. സ്ത്രീകളോടുള്ള ഇടപെടൽ വളരെ മോശമാണ്. അത് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അനുഭവമാണ്. ഇതെന്നോട് പറഞ്ഞതാണ്. ഞാനതെൻ്റെ മനസ്സിൽ കുറിച്ചിട്ടു. പക്ഷെ ഒരു പൊതുപ്രവർത്തകനെതിരെ ആരെങ്കിലും ഫോൺ ചെയ്ത് ഏതെങ്കിലും തരത്തിൽ സംസാരിച്ചാൽ അത് പറയാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യം വ്യക്തിപരമായ ആക്ഷേപം പാടില്ല എന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ മറ്റൊരു ദിവസം വേറൊരു ചാനലിൽ ഞാൻ ചർച്ചയ്ക്കിരിക്കുമ്പോൾ വ്യക്തിപരമായി എന്നെ ആക്ഷേപിച്ചു. അപ്പം ഞാൻ തിരിച്ച് ആക്ഷേപിച്ചു. ഞാൻ തിരിച്ചത് പറഞ്ഞു, നിങ്ങളുടെ പേര്, ഈ പേര് ഇയാൾ ഈ പറഞ്ഞ സ്ത്രീയുമായി ബന്ധപ്പെട്ട സ്ത്രീയാണ് എന്നോട് പറഞ്ഞത്. അയാളുടെ ആ പേര് പറഞ്ഞത് ആ സ്ത്രീയാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെ ഇന്ന പേരിൽ അറിയപ്പെടുന്നു, കോഴി രാഹുൽ എന്നാണ് നിങ്ങളെ അറിയപ്പെടുന്നത്. അല്ലല്ല, അത് ഞാൻ പറഞ്ഞതാ. പഠനകാലത്ത് അങ്ങനെ പറഞ്ഞു എന്ന് അവർ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞു ഇയാളുടെ സ്വഭാവം കോഴിയുടെ സ്വഭാവമാണ്, ഇതാണ് അയാൾ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ ജ്യോത്സ്യനായിട്ടോ ഞാൻ ആക്ഷേപിക്കാൻ ഞാൻ ജ്യോത്സ്യനാണെന്നൊക്കെ ചോദിക്കേണ്ടത് അതൊന്നല്ല. ഇത് ആ സ്ത്രീയുടെ ഭാഷയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇത് ഒരു ജനപ്രതിനിധിക്ക് ഒട്ടും യോഗ്യമല്ല. ഒരു കാരണവശാലും ഒരു ജനപ്രതിനിധി ഈ രീതിയിൽ തരം താഴാൻ പാടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പത്രസമ്മേളനത്തിൽ ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുന്നു. ഹണി ഭാസ്കറായിട്ടുള്ള ചാറ്റും പറവൂരുകാരിയായിട്ടുള്ള പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധവും അയാൾ അംഗീകരിച്ചിരിക്കുന്നു. എനിക്ക് ബന്ധമില്ല എന്ന് അയാൾ പറഞ്ഞിട്ടില്ല. ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ പറഞ്ഞതും സത്യമാകണം. ഹണി ഭാസ്കറുമായിട്ടുള്ള ചാറ്റിൽ കൂടുതൽ വിവരങ്ങൾ ഞാൻ ഇനിയും ചാറ്റ് ചെയ്തിട്ടുണ്ട്. അതും കൂടി വെളിയിൽ വിടാനാണ് പറഞ്ഞത്. അത് വെളിയിൽ വിടാത്തത് ഒരുപക്ഷെ ആ സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിൽ സ്ത്രീയുമായിട്ടുള്ള ഒരു സംസാരത്തിൽ വെളിയിൽ വിടാൻ പാടില്ലാത്തതോ അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്തതോ ആവണം. അതിനർത്ഥം ആ ചാറ്റ് അയാൾ സമ്മതിച്ചു എന്നാ. ആ ചാറ്റ് മാത്രം മതി, ഹണി ഭാസ്കർ എന്ന് പറയുന്ന സ്ത്രീയുടെ ചാറ്റ് മാത്രം മതി അയാൾ MLA പദം രാജിവെക്കാൻ.